VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂരിൽ കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. അമ്പലപ്പടി പുല്ലൂർ സ്വദേശി ഷബീറിനാണ് പരിക്കേറ്റത്.
ഇവിടെ ഈ ബൈപ്പാസിൽ സിഎൻഎന്റെ അവിടെ നല്ലൊരു ആക്സിഡന്റ് ആണ്. നമ്മളെ
CH bypass റോഡിൽ സിയന്ന ഓഡിറ്റോറിയത്തിന് സമീപം ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു അപകടം നടന്നത്. മരക്കുലം കുന്ന് റോഡിൽ നിന്നും ബൈപ്പാസ് റോഡിലേക്ക് പ്രവേശിക്കുകയായിരുന്ന ഷബീർ ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷയും ബൈപ്പാസ് റോഡിലൂടെ കൂരിക്കുണ്ട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. പരിക്കേറ്റ ഷബീറിനെ ഉടൻ തന്നെ വണ്ടൂർ നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇദ്ദേഹത്തിന്റെ കാലിന്റെ തുടയെല്ല് പൊട്ടിയിട്ടുണ്ട്. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ ഓട്ടോറിക്ഷ തകർന്ന നിലയിലാണ്. കാറിന്റെ മുൻഭാഗവും തകർന്നിട്ടുണ്ട്. News bureau, Wandoor.